വിഷ്ണു, പ്രധാനമന്ത്രി ദക്ഷിണേന്ത്യൻ സന്ദർശനം പൂർത്തിയാക്കി ഇന്ന് രാവിലെ ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി അയോധ്യയിലേക്ക് എത്തുകയാണല്ലേ?
ശരത്ത്, തീർച്ചയായിട്ടും പ്രധാനമന്ത്രി രാവിലെ പത്ത് ഇരുപത്തിയഞ്ചോട് കൂടിയാണ് അയോധ്യയിലേക്ക് എത്തുക. പത്ത് ഇരുപത്തി അഞ്ചിന് അയോധ്യയിലെത്തുന്ന പ്രധാനമന്ത്രി അവിടെ നിന്നും അയോധ്യ എയർപോർട്ടിലേക്കാണ് പത്ത് ഇരുപത്തഞ്ചിനെത്തുക. പത്ത് നാൽപ്പത്തി അഞ്ചോടുകൂടി അയോധ്യ ഹെലിപ്പാഡിലേക്ക് എത്തുമെന്നതാണ് അറിയിച്ചിരിക്കുന്നത്. അവിടെ നിന്നും ജന്മഭൂമി സ്ഥലമായിട്ടുള്ള ഈ ക്ഷേത്രം നിൽക്കുന്ന സ്ഥലത്തേക്ക് പത്ത് അമ്പത്തഞ്ചോട് കൂടി എത്തും. പതിനൊന്ന് മുതൽ പന്ത്രണ്ട് മണിവരെ അവിടെ തുടർന്നിട്ട് പന്ത്രണ്ട് അഞ്ചോട് കൂടിയാണ് ഈ പ്രതിഷ്ഠാ ചടങ്ങുകൾ നടക്കുന്ന സ്ഥലത്തേക്ക് പ്രധാനമന്ത്രി എത്തുക. പന്ത്രണ്ട് ഇരുപത് മുതൽ പന്ത്രണ്ട് നാൽപ്പത്തി അഞ്ച് വരെയാണ് ഈ പ്രതിഷ്ഠാ ചടങ്ങുകൾ, പ്രധാനപ്പെട്ട ചടങ്ങുകൾ നടക്കുക. അതിനുശേഷം ഒരു മണിക്ക് പൊതു സമ്മേളനം നടക്കുന്ന സ്ഥലത്തേക്ക് പ്രധാനമന്ത്രി എത്തും. ഒരു മണി മുതൽ രണ്ട് മണി വരെയാണ് ഈ ഒരു പൊതുയോഗം ഇപ്പോൾ നിശ്ചയിച്ചിട്ടുള്ളത്. അതിനുശേഷം രണ്ട് പത്തോടുകൂടി കുബേർ ടിലയിൽ ദർശനം നടത്തും എന്നതാണ് നിലവിൽ പ്രധാനമന്ത്രിയുടെ ഒരു ഷെഡ്യൂൾ അറിയിച്ചിരിക്കുന്നത്. അത് ദക്ഷിണേന്ത്യൻ സന്ദർശനം പൂർത്തിയാക്കിയ ശേഷമാണ് ഇത്തരത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അയോധ്യയിലേക്ക് എത്തിച്ചേരുക. അതോടൊപ്പം അയോധ്യയിൽ ഇത്തരത്തിൽ ഒരു പ്രതിഷ്ഠാ ചടങ്ങ് നടത്തുമ്പോൾ, അത് പ്രത്യേകിച്ച് പ്രധാനമന്ത്രി അതിന് നേതൃത്വം നൽകുമ്പോൾ അതിനെതിരെ വലിയ വിമർശനങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. പ്രത്യേകിച്ച് നാല് ശങ്കരാചാര്യ മഠങ്ങൾ നേരത്തെ തന്നെ പ്രധാനമന്ത്രി ഇത്തരത്തിൽ പ്രതിഷ്ഠാ ചടങ്ങുകൾക്ക് നേതൃത്വം വഹിക്കുന്നതിനെതിരെ രംഗത്ത് വന്നതാണ്. ജ്യോ ജ്യോതിഷ് പീഠാപടത്തിലെ ശങ്കരാചാര്യ അഭിമുക്തേശാനന്ദ അഭിമുക്തേശ്വരാനന്ദ ഉൾപ്പെടെയുള്ളവരാണ് രംഗത്ത് വന്നത്. ഈ ശങ്കരാചാര്യന്മാർ ചൂണ്ടിക്കാട്ടുന്നത് രാംലല്ല വിഗ്രഹം സ്ഥാപിക്കുന്നതിൽ പ്രത്യേകിച്ച് കൃത്യമായിട്ടുള്ള അതിൻ്റെ ചടങ്ങുകൾ പൂർത്തിയാക്കാതെയാണ് വിഗ്രഹ പ്രതിഷ്ഠ എന്നതാണ്. നിലവിൽ അയോധ്യ രാമക്ഷേത്രത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പോലും പൂർത്തിയായിട്ടില്ല എന്നതാണ് വസ്തുത. മൂന്ന് നിലകളിലായിട്ടാണ് അയോധ്യ രാമക്ഷേത്രം പണിയുന്നത്. അതിൻ്റെ ആദ്യത്തെ നിലയിലെ നിർമ്മാണ പ്രവർത്തനം മാത്രമാണ് ഇതുവരെ പൂർത്തിയായിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ആദ്യ നില മാത്രം പൂർത്തിയായിരിക്കുന്ന സാഹചര്യത്തിൽ എങ്ങനെയാണ് ഈ ഒരു പ്രതിഷ്ഠാ ചടങ്ങുകൾ നടത്താൻ കഴിയുക എന്നൊരു കാര്യം ശങ്കരാചാര്യന്മാർ ചോദിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെയാണ് അവർ കൂട്ടിച്ചേർക്കുന്നത്, ഇത്തരത്തിൽ പ്രധാനമന്ത്രി ഒരു പ്രതിഷ്ഠയ്ക്ക് നേതൃത്വം നൽകുന്ന ആ സ്ഥലത്ത് അവരുടെ ആവശ്യമില്ല എന്നും കൃത്യമായി തന്നെ പറയുന്നുണ്ട്. ആചാരവിധി പ്രകാരമല്ല ഈ പ്രതിഷ്ഠാ ചടങ്ങ് നടത്തുന്നത് എന്നതടക്കമുള്ള വിമർശനങ്ങൾ പല കോണുകളിൽ നിന്നും ഉയർന്നു വരുന്ന ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. ഇതിനു പുറമെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, പുതിയ വിഗ്രഹമാണ് ഇപ്പോൾ സ്ഥാപിക്കുന്നത്. അപ്പോൾ പഴയ വിഗ്രഹത്തിന് എന്തു പറ്റി, എന്തുകൊണ്ട് പഴയ വിഗ്രഹം സ്ഥാപിക്കുന്നില്ല എന്നുള്ള ചോദ്യം കൂടി നിലവിൽ ഉയർന്നു വരുന്നുണ്ട്. അത് പ്രത്യേകിച്ച് ഈ ശങ്കരാചാര്യന്മാരും അതോടൊപ്പം തന്നെ കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പാർട്ടി നേതാക്കളടക്കം ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. കാരണം അയോധ്യയിൽ ഇത്തരത്തിൽ ബാബ്രി മസ്ജിദ് പൊളിക്കുന്നതിലേക്കൊക്കെ തന്നെ വഴിവെച്ചത് ആ പഴയ വിഗ്രഹത്തിൻ്റെ പ്രതിഷ്ഠയായിരുന്നു. അപ്പോൾ എന്തുകൊണ്ട് പഴയ വിഗ്രഹം തന്നെ പുനഃപ്രതി പ്രതിഷ്ഠിക്കുന്നില്ല എന്നൊരു ചോദ്യമാണ് വളരെ പ്രസക്തമായി ഉയർന്നു വരുന്നത്. ഇതിനൊന്നും തന്നെ കൃത്യമായിട്ടൊരു ഉത്തരം ബി ജെ പിയുടെ ഭാഗത്തുനിന്ന് അല്ലെങ്കിൽ ക്ഷേത്ര ട്രസ്റ്റിൻ്റെ ഭാഗത്തുനിന്നൊന്നും തന്നെ ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നതാണ് വസ്തുത. അതോടൊപ്പം തന്നെ അയോധ്യയിൽ മാത്രം ഇത്തരത്തിൽ വലിയ തോതിലുള്ള വികസന പ്രവർത്തനങ്ങൾ ഈ ഒരു ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നടക്കുമ്പോൾ നമ്മൾ കാണേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്.
ശരി.
അന്ന് സുപ്രീം കോടതി വിധി പറഞ്ഞപ്പോൾ അയോധ്യ ക്ഷേത്രത്തിന് നൽകിയതുപോലെ തന്നെ അവിടെ അഞ്ച് ഏക്കർ ഭൂമി മസ്ജിദ് പണിയാൻ നൽകണമെന്ന് സുപ്രീം കോടതി നിർദ്ദേശിച്ചിരുന്നു. പക്ഷേ ആ മസ്ജിദ് പണിയാൻ നൽകിയിരിക്കുന്ന ഭൂമി അയോധ്യയിൽ നിന്നും മുപ്പത് കിലോമീറ്റർ അകലെയുള്ള ധനിപ്പൂരിലാണ് ആ ഒരു ഭൂമി നൽകിയത്. പക്ഷേ ഇപ്പോഴും അവിടെ മസ്ജിദിൻ്റെ ഒരു തലത്തിലുള്ള നിർമ്മാണ പ്രവർത്തനവും ആരംഭിക്കാൻ ഇതുവരെ ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്നൊരു കാര്യം കൂടി നമ്മൾ എടുത്തു പറയേണ്ടതാണ്. ശരത്.